കായിക താരങ്ങൾക്ക് മികച്ച നിലവാരത്തിലുള്ള പരിശീലനം നൽകാൻ ലക്ഷ്യമിട്ടായിരുന്നു വർഷങ്ങൾക്ക് മുൻപ് Idukki Munnar ഹൈ ആൾട്ടിറ്റ്യൂഡ് സ്റ്റേഡിയം യാഥാർത്ഥ്യമാക്കിയത്. പിന്നീട് സ്റ്റേഡിയത്തിന്റെ നിലവാരം ഉയർത്താൻ ലക്ഷ്യമിട്ട് നടത്തിയ പ്രഖ്യാപനങ്ങളൊന്നും ഫലം കണ്ടില്ല. ഇന്ന് തെരുവ് നായ്ക്കളും കന്നുകാലികളും വിഹരിക്കുന്ന ഇടമായി മാറിക്കഴിഞ്ഞു ഈ സ്റ്റേഡിയം.
പഴയ മൂന്നാറിൽ ദേശീയപാത 85-നരികിലാണ് കേരളത്തിന്റെ കായികരംഗത്തിന് കരുത്താകേണ്ടിയിരുന്ന മൂന്നാർ ഹൈ ആൾട്ടിറ്റ്യൂഡ് സ്റ്റേഡിയം ഉള്ളത്. മൂന്നാറിന്റെ തണുത്ത അന്തരീക്ഷത്തിലും ഉയർന്ന ഭൂപ്രകൃതിയിലും കായിക താരങ്ങൾക്ക് മെച്ചപ്പെട്ട പരിശീലനം ലഭ്യമാക്കി മികച്ച താരങ്ങളെ വാർത്തെടുക്കാനുള്ള ലക്ഷ്യത്തോടെയായിരുന്നു സ്റ്റേഡിയം യാഥാർത്ഥ്യമാക്കിയത്. എന്നാൽ വലിയ ലക്ഷ്യത്തോടെ നിർമ്മിച്ച സ്റ്റേഡിയം ഇപ്പോഴും അവഗണനയ്ക്ക് നടുവിലാണ്.
അപ്പം അതിൻ്റെ ദയനീയ അവസ്ഥ കണ്ടിട്ട് 2018 കായിക വകുപ്പ് മന്ത്രി മൂന്നാർ സന്ദർശിക്കുകയും സ്റ്റേഡിയം സന്ദർശിക്കുകയും അടിസ്ഥാന വികസന സൗകര്യങ്ങൾ ഉറപ്പിക്കുവാനായിട്ട് 300 കോടി രൂപ അനുവദിക്കുകയും ചെയ്തു. അതിൻ്റെ ഒരു വർഷം കഴിഞ്ഞിട്ട് ഒരു പദ്ധതി നടക്കാതായപ്പം 25 കോടി രൂപ ഇവിടുത്തെ പ്രാദേശിക MLA അനുവദിക്കുകയും ചെയ്തു. എന്നിട്ടും ഇതിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ശോചനീയമായിട്ടുള്ള ഒരു അവസ്ഥയാണ്.
ഇവിടെ മഴയൊക്കെ ആകുമ്പം ഇച്ചിരി വെള്ളമൊക്കെ ആയി തിക്കി തിങ്ങി കളിക്കേണ്ടി വരും. അങ്ങനത്തെ കുറേ പരിമിതികളൊക്കെ ഞങ്ങൾക്കുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സാധിച്ചു തരുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
പച്ച വിരിച്ചു കിടക്കുന്ന പുൽമൈതാനം എന്നതിനപ്പുറം ഒരു സ്റ്റേഡിയത്തിന് വേണ്ടതായ നിർമ്മിതികളോ അടിസ്ഥാന സൗകര്യങ്ങളോ ഇവിടെയില്ല. മഴക്കാലമായാൽ വെള്ളക്കെട്ട് നിറയും. തെരുവ് നായ്ക്കളും കന്നുകാലികളുമൊക്കെ വിഹരിക്കുന്നിടമായി മാറിക്കഴിഞ്ഞു പേരിൽ മാത്രം പെരുമയുള്ള ഈ സ്റ്റേഡിയം. സ്റ്റേഡിയത്തിനോടുള്ള അവഗണനയിൽ തദ്ദേശീയരായ കായിക താരങ്ങൾക്കിടയിലും പ്രദേശവാസികൾക്കിടയിലും പ്രതിഷേധം ശക്തമാണ്.
കുറേ പദ്ധതികൾ പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ 10, 12, 15 കൊല്ലമായി, ഇതുവരെ ഒരു പദ്ധതിയും കൂടെ ഒന്നും ആയിട്ടില്ല.
സ്റ്റേഡിയത്തെ ഉന്നത നിലവാരത്തിലേക്ക് ഉയർത്തുമെന്ന പ്രഖ്യാപനം ഇടയ്ക്കിടെ വന്നുപോയിക്കൊണ്ടേയിരിക്കും. സ്റ്റേഡിയത്തിനായി നടത്തുമെന്ന പ്രഖ്യാപിച്ച പദ്ധതികളും യാഥാർത്ഥ്യത്തിൽ ഫലം കണ്ടില്ല. ഏക്കറുകളോളം ചുറ്റളവിൽ പരന്നുകിടക്കുന്ന സ്റ്റേഡിയത്തെ അന്താരാഷ്ട്ര നിലവാരത്തിൽ ഉയർത്തുമെന്നും മത്സരങ്ങൾക്ക് വേദിയാക്കുമെന്നുമൊക്കെയുള്ള പല പ്രഖ്യാപനങ്ങളും വർഷങ്ങൾക്ക് മുമ്പേ ഉണ്ടായതാണ്. പക്ഷെ ഒന്നും എവിടെയും എത്തിയില്ല. Swimming pool, indoor stadium, football മൈതാനം, sports medicine and research centre, അങ്ങനെ പോകുന്നു മുമ്പുണ്ടായ പ്രഖ്യാപനങ്ങൾ. മൂന്നാറിന്റെ മാത്രമല്ല, കേരളത്തിന്റെ ആകെ കായിക മേഖലയ്ക്ക് കരുത്താകുന്ന പദ്ധതിയാണ് ഇത്തരത്തിൽ എങ്ങുമെത്താതെ കിടക്കുന്നത്. ഇനിയെങ്കിലും ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെയും കായിക പ്രേമികളുടെയും ആവശ്യം. Bineesh Antony, Kerala Vision News, Idukki.